എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളുടെ യീസ്റ്റ് ഇൻഫെക്ഷനെ പമ്പ കടക്കാനുള്ള ഒരു കിടിലൻ ടിപ്പുമായാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ നമുക്ക് അധികം വൈകിക്കാതെ തന്നെ വിഷയത്തിലോട്ട് കടക്കാം. സ്ത്രീകളുടെ യോനി ഭാഗത്ത് വെളിച്ചെണ്ണ ചെയ്യുന്ന അത്ഭുതം. അതെ, ഇത് യീസ്റ്റ് ഇൻഫെക്ഷന് മാത്രമല്ല, ബാക്ടീരിയകൾ അണുബാധകൾക്കും നല്ലൊരു പരിഹാരമാണ്. അതെ, ആരോഗ്യകരമായ ബാക്ടീരിയകളെ നിലനിർത്തി ചീത്ത ബാക്ടീരിയകളെ കൊന്നൊടുക്കുന്നു. വെളിച്ചെണ്ണ മാത്രമായി വജൈനൽ ഭാഗത്ത് പുരട്ടുന്നത് യീസ്റ്റ് അണുബാധ തടയാൻ ഏറെ നല്ലതാണ്. ഈ ഭാഗം നല്ലപോലെ കഴുകി തുടച്ച് നനവ് കളയുക. അതെ, യോനി ഭാഗം നന്നായി തുടച്ച് ഡ്രൈ ആക്കിയതിന് ശേഷം വെളിച്ചെണ്ണ മാത്രമായി വജൈനൽ ഭാഗത്ത് പുരട്ടുന്നത് യീസ്റ്റ് അണുബാധ തടയാനേറെ നല്ലതാണ്. അതുപോലെ ഈ ഭാഗം നല്ലപോലെ കഴുകി തുടച്ച് നനവ് കളഞ്ഞതിന് ശേഷം വെളിച്ച വെളിച്ചെണ്ണ കൊണ്ടുണ്ടാക്കിയ സപ്പോസിറ്റേഴ്സ് ആണ് ഒരു വഴി. ഇവ നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന വീട്ടിലുണ്ടാക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതെ, വെളിച്ചെണ്ണ, വേറെ ഏതെങ്കിലും എസൻഷ്യൽ ഓയിൽ എന്നിവ കലർത്തുക. വളഞ്ഞ ആകൃതിയിലെ സിലിക്കൺ മൗൾഡ് ഇതിലിട്ട് ഫ്രീസറിൽ വെച്ച് കട്ടിയാക്കുക. ഇത് പിന്നീട് പുറത്തെടുത്ത് വെളിച്ചെണ്ണ കട്ടിയായ ഭാഗമെടുത്ത് ചെറിയ കഷ്ണമാക്കി വജൈനക്കുള്ളിൽ വെക്കുക. ഇത് ആ ഭാഗത്തിരുന്ന് ഉരുകി അണുബാധയെ തടയുന്നു. ഈ മാർഗം ഉപയോഗിക്കുമ്പോൾ പാഡ് വെക്കുന്നത് നല്ലതാണ്. ഇത് വെളിച്ചെണ്ണ ഒഴുകി പരന്ന് ബുദ്ധിമുട്ടാകാതിരിക്കാൻ സഹായിക്കുന്നു. വെളിച്ചെണ്ണ, കറുവാപ്പട്ട ഓയിൽ എന്നിവ രണ്ട് ടേബിൾ സ്പൂൺ വീതം കലർത്തുക. ഇത് അണുബാധയുള്ളിടത്ത് പുരട്ടി ഉണങ്ങാൻ അനുവദിക്കുക. പലതവണ ഇത് ചെയ്യുക. വെളിച്ചെണ്ണ ഭക്ഷണത്തിൽ കലർത്തി കഴിക്കുന്നതും ഒരു ടീസ്പൂൺ വീതം ദിവസവും കഴിക്കുന്നതുമെല്ലാം അണുബാധയിൽ നിന്നും രക്ഷ നൽകുന്നു.
വെളിച്ചെണ്ണയിൽ lauric acid, capric, caprylic acid തുടങ്ങിയ ഘടകങ്ങളുണ്ട്. ഇതാണ് അണുബാധയ്ക്ക് പരിഹാരമാകുന്നത്. സ്ത്രീകളുടെ യോനി ഭാഗം ഏറെ സെൻസിറ്റീവ് ആയതുകൊണ്ട് തന്നെ അണുബാധകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. യോനി ഭാഗത്ത് കൂടുതലും വരുന്നത് യീസ്റ്റ് ഇൻഫെക്ഷനാണ്. നനവും വൃത്തിക്കുറവുമെല്ലാമാണ് ഇതിന് കാരണമാകാറ്. യീസ്റ്റ് അണുബാധകൾക്ക് ധാരാളം സ്വാഭാവിക പരിഹാരങ്ങളുമുണ്ട്. ഇതിലൊന്നാണ് വെളിച്ചെണ്ണ. ഏത് വിധത്തിലാണ് വെളിച്ചെണ്ണ കൊണ്ട് യീസ്റ്റ് ഇൻഫെക്ഷന് പരിഹാരം ചെയ്യാനാകുക എന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.